അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Firoz Kunnamparambilാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ്, അത് ദിനു ദേസി എവിടെയെന്ന്, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ലൈവ് വീഡിയോയിലൊക്കെ ഇങ്ങനെ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഷെയർ ചെയ്യാനും നാളൊരു ദിവസം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ നിർബന്ധമായിട്ടും നാളെ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഇഷ ഫാത്തിമ എന്ന് പറയുന്ന 9 വയസ്സുകാരിയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ആ വീഡിയോ എത്തിച്ചു കൊടുക്കാനും എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഖ്യ കണ്ടെത്താൻ എന്നോടൊപ്പം നിൽക്കാനും അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ട് വന്നത്. ഇഷ ഫാത്തിമ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ താനൂരിലുള്ള ഒരു കുട്ടിയുടെ വീഡിയോ നമ്മൾ ഏകദേശം 1-2 മാസം മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നത് 47 ലക്ഷം രൂപയോളം ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചു. 40 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് 47 ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചു. ആ കുഞ്ഞിനെയും കൊണ്ട് ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് ആ കുടുംബം പോയി. അവിടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മൾ ഇതിലൂടെ കളക്ട് ചെയ്ത മുഴുവൻ ഫണ്ടും അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ കെട്ടിവെച്ചു. കുട്ടിയുടെ വാപ്പയായിരുന്നു മജ്ജ കൊടുക്കുന്നത്. കുട്ടിയുടെ മജ്ജ മാറ്റിവെച്ചു. പക്ഷേ മാറ്റിവെച്ചതിന് ശേഷം ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശമായിട്ട് 3 ദിവസമായിട്ട് ആ കുട്ടി വെന്റിലേറ്ററിലാണ്. ആ കുട്ടിയുടെ നിലവിലെ സാഹചര്യം കണ്ടാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ഇടുമ്പോഴും ലൈവിൽ ഇങ്ങനെ വന്ന് പറയാറില്ല, ഞാനത് പോസ്റ്റ് ചെയ്യും, ബാക്കിയൊക്കെ അവരുടെ ആ ഫണ്ടിലേക്ക് പൈസ ആവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇരിക്കുക. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിന് വല്ലാത്ത ഒരു വിഷമം ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ ആ കുട്ടിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ കുട്ടിയുടെ നിലവിലെ അവസ്ഥ. ഇത് കാണാൻ പോലും കഴിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയാണ് ആ കുട്ടി ഇപ്പൊ കിടക്കുന്നത്. അപ്പോൾ ഇനി ആ കുട്ടിയുടെ ചികിത്സ മുടങ്ങാതെ മുന്നോട്ട് പോകണമെങ്കിൽ 15 ലക്ഷത്തിന് മുകളിൽ രൂപ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ നാളെ രാവിലെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം നിന്നിട്ട് ആ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അവർക്ക് വേണ്ട ഫണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കണം. ഞാനിത് ഇപ്പം ഈ ലൈവിൽ വന്ന് പറയാനുള്ള കാരണം, എൻ്റെ പേജ്, നിങ്ങളിപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പേജ് വയലേഷനൊക്കെ ആയിട്ട് അത് ഫേസ്ബുക്ക് തന്നെ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടില്ല, ഇതിൽ വീഡിയോ ഇട്ടാൽ റീച്ച് ആവില്ല, ഈ വീഡിയോ ആർക്കും പെട്ടെന്ന് അങ്ങനെ കാണാനും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇതിൻ്റെ ഈ പേജ് ശരിക്കും പറഞ്ഞാൽ ചത്ത് കിടക്കാന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ് കിടക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിച്ചാൽ ആ വീഡിയോ കൊണ്ടുപോയി പല ഭാഗങ്ങളിലും ഷെയർ ചെയ്ത് പല ഗ്രൂപ്പുകളിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ട ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. വീട്ടിലൊരു പൂച്ചയുണ്ട്, അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നാളെ ഇഷ ഫാത്തിമയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ഫണ്ട് ഉണ്ടാക്കാൻ 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണം. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള ആളുകളോടാണ്. അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ ഇല്ലാതെ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇനി അതൊന്നും അല്ലെങ്കിലും ആ കുട്ടിയുടെ അവസ്ഥ കണ്ടെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇതിലേക്കായി തയ്യാറായിട്ട് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്യാപ്ഷനിൽ കൊടുത്തതുപോലെ നാളെ ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി തരികയാണെങ്കിൽ ഒരു പക്ഷേ ആ കുഞ്ഞിന്റെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫണ്ട് നമുക്ക് നാളെ തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മറ്റന്നാളേക്ക് മറ്റൊരു വീഡിയോ, അതായത് വേറൊരു ഇതേപോലൊരു അവസ്ഥയിൽ ഒരാൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒന്ന് കഴിഞ്ഞാലേ മറ്റൊന്നിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. ഒരു വീഡിയോയിൽ ഫണ്ടായാലല്ലേ അടുത്തതിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെങ്കിൽ നമുക്ക് ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള വളരെ മാരകമായ, അതല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുന്ന ഇത്തരം ആളുകളെയൊക്കെ സഹായിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും വിചാരിക്കണം. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, പണ്ടൊക്കെ ഈ ഒരു ലൈവ് ഓണാക്കി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടും, ഇഷ്ടംപോലെ ആളുകൾ വ്യൂവേഴ്സ് ഉണ്ടാവും. ഇപ്പം ഈ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. കിട്ടാത്തതിന്റെ കാരണം സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യാത്തത് കൊണ്ടും അതല്ലെങ്കിൽ നമ്മൾ ലൈവിൽ വരാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അതൊക്കെ മുടങ്ങിപ്പോയത്. എന്താണെങ്കിലും നിങ്ങൾ വിചാരിച്ചാൽ നമുക്ക് ഇത്തരം ആളുകളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്തു പോകാൻ സാധിക്കും. പിന്നെ ഫേസ്ബുക്കിന്റെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ മാറി. പണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്തുള്ളത് പോലെയല്ല ഇപ്പോൾ. എന്ത് വീഡിയോ ഇട്ടാലും ശരി, അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഫേസ്ബുക്ക് തന്നെ ഡൗൺ ചെയ്യും. കാരണം അത് പ്രൊമോഷൻ ചെയ്താലേ അത് ആളുകളിലേക്ക് എത്തുള്ളൂ. ഫേസ്ബുക്ക് പ്രൊമോഷനും അതും ഇതൊക്കെയായിട്ട് മാക്സിമം ഇത്തരം വീഡിയോ ഇടുമ്പോൾ ആ ആളുകളിൽ നിന്നും മാക്സിമം ഫണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഫേസ്ബുക്കിൻ്റേത്. അതുകൊണ്ട് തന്നെ ചാരിറ്റി വീഡിയോകൾ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്തിട്ട് ഇടുന്ന വീഡിയോകൾ റീച്ച് ഉണ്ടാവില്ല, അത് ആളുകളിലേക്ക് എത്തില്ല. അത് സിസ്റ്റം തന്നെ അത് സ്വയം മോണിറ്റർ ചെയ്ത് ആ സാധനത്തെ ഡൗൺ ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ വിചാരിച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പ്രയാസം ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. ഞാനിപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ പോയി, ചെന്നൈ പോയി തിരിച്ച് വീട്ടിൽ ഞാൻ എത്തിയുള്ളൂ. അപ്പോൾ ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ ഞാനത് പോസ്റ്റ് ചെയ്യും. എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. കാരണം അത്രമാത്രം പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ആ വീഡിയോ 2 മാസം മുൻപ് ചെയ്യുമ്പോൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് സ്കൂളിൽ പോകണം, മദ്രസയ്ക്ക് പോകണം, അസുഖം മാറണം എന്നൊക്കെ എന്നോട് പറഞ്ഞ ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്നോട് സംസാരിച്ച ഒരു കുഞ്ഞാണത്. ആ കുഞ്ഞിൻ്റെ കിടപ്പാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സഹിക്കാൻ കഴിയില്ല.
ഞാനൊക്കെ ആ കുട്ടിയെ കണ്ട് അവിടെ നിങ്ങളുടെ ഇറങ്ങുമ്പോൾ ഞാൻ ഓരോ നിമിഷവും ആലോചിച്ചത്, അത് എൻ്റെ മോളായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ എൻ്റെ മോനായിരുന്നെങ്കിൽ, എൻ്റെ കുടുംബത്തിലൊരാൾക്കാണ് ഇങ്ങനൊരവസ്ഥ വന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചു പോയതാ. കാരണം ആശുപത്രിയും അവർക്ക് റൂമില്ല, കുട്ടി വെന്റിലേറ്ററിലാണ്, ഉപ്പയും ഉമ്മയും ഒരു കൈക്കുഞ്ഞുമായിട്ട് അവിടുത്തെ വിസിറ്റേഴ്സിന്റെ റൂമിൽ ഒരു ചെയറിൽ അവരങ്ങനെ ഇരിക്കുകയാണ്. 3-4 ദിവസമായിട്ട് കിടക്കാനുള്ള സൗകര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ഈ ആശുപത്രിയായിട്ട് ഇങ്ങനെ കെട്ടിമറിയാം. ദിവസ കൂലിക്ക് 500 1000-ന് കൂലിപ്പണി എടുക്കുന്ന ആളുകൾ ഒരുപക്ഷെ 20, 30, 40, 50 ലക്ഷം രൂപ ചെലവ് വരുന്ന ചികിത്സക്ക് വഴിയില്ലാതെ മക്കൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ മുന്നിൽ പോയി കൈ നീട്ടി കടം ചോദിച്ച് ചില ആളുകൾ ആട്ടിയിറക്കി ഇല്ല എന്ന് പറഞ്ഞ് ഇനി ആരുടെ മുന്നിൽ പോയി കൈ നീട്ടുമെന്നറിയാതെ ആലോചിച്ച് നിൽക്കുന്ന, ഒരുപക്ഷെ നെഞ്ച് പൊട്ടി തകർന്നിരിക്കുന്ന രക്ഷിതാക്കൾ. ഇത്തരം ആളുകൾക്ക് മുന്നിൽ ഞാനും നിങ്ങളൊക്കെ പോയി പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ആ കുട്ടികളെ രക്ഷപ്പെടുത്തുമ്പോൾ, ആ രക്ഷിതാക്കളുടെ പ്രാരാബ്ധങ്ങൾ നമ്മൾ മാറ്റിക്കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നേടാനില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നാളെ ഇഷ ഫാത്തിമയുടെ ആ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്ത്. പാലത്തിങ്ങൽ ഷംസു, അതാരായിരുന്നു പാലത്തിങ്ങൽ ഷംസു? എനിക്ക് മറന്നുപോയല്ലോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.